Hello friends, welcome to HopePSC. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് 2025 ജൂൺ 26-ന് നമ്മളെ കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. 2024-ത്തെ കൃതികൾക്കുള്ള പുരസ്കാരമാണ് 2025-ൽ ഈ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പഠിക്കാം. കവിതാ വിഭാഗത്തിൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുള്ളത് അനിത തമ്പിക്കാണ്. അനിത തമ്പി. അവരുടെ കവിതേൻ്റെ പേരാണ് മുരിങ്ങ വാഴ കറിവേപ്പ്. മുരിങ്ങ വാഴ കറിവേപ്പ് എന്നുള്ള ഒരു കവിതയ്ക്കാണ് അനിത തമ്പിക്ക് കവിതാ വിഭാഗത്തിൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയിട്ടുള്ളത്. ഇനി നോവൽ വിഭാഗമാണെങ്കിലോ അത് GR Indu ഗോപനാണ്. GR Indugopan എന്ന് പറയുന്ന ഒരാൾക്കാണ് നോവലിനുള്ള പുരസ്കാരം കിട്ടിയിട്ടുള്ളത്. നോവലിന്റെ പേര് ഇമ്പോർട്ടൻ്റ് ആണ്, ആനോ. ആനോ എന്ന് പറയുന്ന നോവലിനാണ് GR ഇന്ദുഗോപന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയിട്ടുള്ളത്. ഇനി ചെറുകഥാ വിഭാഗം. ഈ ചെറുകഥാ വിഭാഗമൊക്കെ നമ്മളോട് ചോദിക്കുന്നതാണ്. വി ഷിനിലാലിനാണ് കേരള സാഹിത്യ അക്കാദമി അവാർഡ് 2024-ല് ചെറുകഥാ വിഭാഗത്തിൽ കിട്ടിയിട്ടുള്ളത്. ഈ വി ഷിനിലാൽ കഴിഞ്ഞ തവണയും ഈ അവാർഡിന് അർഹനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ ചെറുകഥാ വിഭാഗം വി ഷിനിലാൽ. ഇനി അദ്ദേഹത്തിന്റെ ചെറുകഥേൻ്റെ പേര് ഗരിസപ്പ അരുവി അഥവാ ഒരു ജലയാത്ര എന്നുള്ളതാണ് കേട്ടോ. ഗരിസപ്പ അരുവി അഥവാ ഒരു ജലയാത്ര എന്നുള്ള ചെറുകഥയ്ക്കാണ് വി ഷിനിലാലിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയിട്ടുള്ളത്. ഇനി നാടകം വിഭാഗമാണ്. ശശിധരൻ നടുവിലിനാണ് നാടകം വിഭാഗത്തിൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയത്. നാടകത്തിന്റെ പേര് പിത്തള ശലഭം എന്നുള്ളതാണ്. അപ്പൊ ഒന്ന് റിവൈസ് ചെയ്യുക. കവിതാ വിഭാഗം അനിതാ തമ്പി, മുരിങ്ങാവാഴ കറിവേപ്പ് എന്ന് പറയുന്ന ഒരു കവിതയ്ക്കാണ്. നോവൽ വിഭാഗത്തിന് GR ഇന്ദുഗോപനാണ് പുരസ്കാരം കിട്ടിയിട്ടുള്ളത്. നോവലിന്റെ പേര് ആനോ എന്നാണ്. ചെറുകഥാ വിഭാഗമാണെങ്കിൽ വി ഷിനിലാലിനാണ്. അദ്ദേഹത്തിന്റെ ചെറുകഥേന്റെ പേരാണ് ഗരിസപ്പ അരുവി അഥവാ ഒരു ജലയാത്ര. നാടകം വിഭാഗത്തിലാണെങ്കിൽ ശശിധരൻ നടുവിൽ എന്ന് പറയുന്ന വ്യക്തിക്കാണ്. അദ്ദേഹത്തിന്റെ നാടകത്തിന്റെ പേര് പിത്തള ശലഭം എന്നുള്ളതാണ്. ഇനി വിശിഷ്ടാംഗത്വം നേടിയിരിക്കുന്ന രണ്ട് വ്യക്തികളാണുള്ളത്, KV രാമകൃഷ്ണനും ഏഴാച്ചേരി രാമചന്ദ്രനും. ഈ രണ്ടു പേർക്കും കേരള സാഹിത്യ അക്കാദമിയുടെ വിശിഷ്ടാംഗത്വം ലഭിച്ചിട്ടുണ്ട്. KV Ramakrishnan, Ezhacheri Ramachandran. അടുത്തത് സമഗ്ര സംഭാവന പുരസ്കാരമാണ്. അത് ലഭിച്ചിട്ടുള്ളത് 6 പേർക്കാണ്. ഒന്ന് ജസ്റ്റ് നോക്കി വെച്ചേക്കാം. Payyanur Kunhiraman, MM Narayanan, TK Gangadharan, KEN, പിന്നെ മല്ലിക യൂനിസ്, പിന്നെ PKN Panicker എന്നീ 6 പേർക്കാണ് സമഗ്ര സംഭാവന പുരസ്കാരം 2024 ലഭിച്ചിട്ടുള്ളത്. വിശിഷ്ടാംഗത്വം നേടിയത് 2 വ്യക്തികളാണ്, KV രാമകൃഷ്ണനും ഏഴാച്ചേരി രാമചന്ദ്രനും. ഓക്കെ, ഇനി വിവർത്തന വിഭാഗം നോക്കാം. വിവർത്തന വിഭാഗത്തിൽ ചിഞ്ചു പ്രകാശിനാണ് 2024 കേരള_സാഹിത്യ_അക്കാദമി അവാർഡ് കിട്ടിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ കൃതിന്റെ പേര്, ചിഞ്ചു പ്രകാശിന്റെ കൃതിയാണ് ജിയോ കോണ്ടാബെല്ലി എന്ന് പറയുന്നത്. ജിയോ കോണ്ടാബെല്ലി. അതിന്റെ പരിഭാഷ എന്ന് പറയുന്നത് എൻ്റെ രാജ്യം എൻ്റെ ശരീരം എന്നുള്ളതാണ് കേട്ടോ. നെക്സ്റ്റ് വണ്ണ് ബാലസാഹിത്യമാണ്. കേരള_സാഹിത്യ_അക്കാദമി അവാർഡിൽ ബാലസാഹിത്യം വിഭാഗത്തിൽ ഇത്തവണ പുരസ്കാരം നേടിയത് EN Sheeja ആണ്. EN Sheeja. അവരുടെ കൃതിന്റെ പേരാണ് അമ്മ മണമുള്ള കനിവുകൾ. അമ്മ മണമുള്ള കനിവുകൾ. ബാലസാഹിത്യല്ലേ, ബാലന്മാർക്ക് എന്താ അമ്മയാണ് ഇമ്പോർട്ടൻ്റ് അല്ലേ? അപ്പൊ അമ്മ മണമുള്ള കനിവുകൾ ബാലസാഹിത്യ കൃതിയാണ്. ആരതാണ്? EN Sheeja. Okay, അടുത്തത് ഹാസ്യ സാഹിത്യം വിഭാഗമാണ്. അതിൽ അവാർഡ് ലഭിച്ചിട്ടുള്ളത് നിരഞ്ജൻ ആണ്. നിരഞ്ജൻ എന്ന് പറയുന്ന വ്യക്തിക്കാണ്. അദ്ദേഹത്തിന്റെ കൃതിയാണ് കേരളത്തിന്റെ മൈതാത്മകത എന്ന് പറയുന്നത്. വറുത്തരച്ച ചരിത്രത്തോടൊപ്പം എന്നൊക്കെ പറഞ്ഞിട്ട് അത് അതിന്റെ ഭാഗമായിട്ട് ആ പേര് തന്നെയാണ് കേട്ടോ. കേരളത്തിന്റെ മൈതാത്മകത വറുത്തരച്ച ചരിത്രത്തോടൊപ്പം, അതാണ് ബുക്കിന്റെ പേര്. അത് കേൾക്കുമ്പം തന്നെ നമുക്ക് ചിരി വരുന്നില്ലേ? അപ്പോൾ ഹാസ്യ സാഹിത്യമാണ് അത് എന്നുള്ളത് ഓർക്കാട്ടോ. അടുത്തത് കുറച്ച് എൻഡോവ്മെന്റ് അവാർഡുകളാണ്, ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. CB Kumar award ലഭിച്ചിട്ടുള്ളത് M സ്വരാജിനാണ്. ഉപന്യാസ രചനയ്ക്കാണ് കേട്ടോ. അദ്ദേഹത്തിന്റെ കൃതിയാണ് പൂക്കളുടെ പുസ്തകം എന്ന് പറയുന്നത്. CB Kumar award M Swaraj, പൂക്കളുടെ പുസ്തകം. അടുത്തത് കുറ്റിപ്പുഴ അവാർഡ് ലഭിച്ചിട്ടുള്ളത് ശ്രീകുമാറിനാണ്. അദ്ദേഹത്തിന്റെ സാഹിത്യ വിമർശനത്തിനാണ്. കൃതിന്റെ പേര് മലയാള സാഹിത്യ വിമർശനത്തിലെ മാർക്സിയൻ സ്വാധീനം എന്നുള്ളതാണ്. പിന്നെ ഗീതാ ഹിരണ്യൻ അവാർഡ് ലഭിച്ചിട്ടുള്ളത് സലീം ഷെരീഫിനാണ്. അദ്ദേഹത്തിന്റെ ചെറുകഥയാണ് പൂക്കാരൻ എന്ന് പറയുന്നത്. പൂക്കാരൻ എന്ന് പറയുന്ന ഒരു ചെറുകഥയ്ക്കാണ് സലീം ഷെരീഫിന് അവാർഡ്, ഗീതാ ഹിരണ്യൻ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ് വണ്ണ് സാഹിത്യ വിമർശനമാണ്. സാഹിത്യ വിമർശനത്തിന് അവാർഡ് ലഭിച്ചത് G ദിലീപനാണ്. അദ്ദേഹത്തിന്റെ കൃതിയാണ് രാമായണത്തിന്റെ ചരിത്ര സഞ്ചാരങ്ങൾ എന്നുള്ളത്. രാമായണത്തിന്റെ ചരിത്ര സഞ്ചാരങ്ങൾ ആരുടെ കൃതിയാണ്? G Dileepan. സാഹിത്യ വിമർശനത്തിനുള്ള കേരള_സാഹിത്യ_അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഇനി വൈജ്ഞാനിക സാഹിത്യം നോക്കാം. അത് ദീപക് ബി എന്നുള്ള വ്യക്തിക്കാണ് കിട്ടിയിട്ടുള്ളത്. ദീപക് ബി, അദ്ദേഹത്തിന്റെ കൃതിയാണ് നിർമ്മിത ബുദ്ധിക്കാലത്തെ സാമൂഹ്യ രാഷ്ട്രീയ ജീവിതം. നമുക്കിപ്പോൾ ഫുള്ള് AI ആണ് അല്ലേ? അപ്പോൾ വൈജ്ഞാനിക സാഹിത്യ വിഭാഗത്തിൽ AIന്റെ ഒരു വിമർശനമാണ്, അങ്ങനെ ഒരു അതിനെക്കുറിച്ചുള്ള വൈജ്ഞാനാണ് എന്നുള്ളതൊക്കെ ഓർക്കാം. അപ്പോൾ വൈജ്ഞാനിക സാഹിത്യം ദീപക് പി, കൃതി നിർമ്മിത ബുദ്ധി കാലത്തെ സാമൂഹ്യ രാഷ്ട്രീയ ജീവിതം. ഓക്കെ, നെക്സ്റ്റ് ജീവചരിത്രം അല്ലെങ്കിൽ ആത്മകഥാ വിഭാഗത്തിൽ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് ഡോക്ടർ K Rajasekharan നായർക്കാണ്. അദ്ദേഹത്തിന്റെ കൃതിയാണ് ഞാൻ എന്ന ഭാവം. ഞാൻ എന്ന ഭാവം ആരുടെ കൃതിയാണ്? Doctor K Rajasekharan Nair. Next one യാത്രാ വിവരണം വിഭാഗത്തിൽ അവാർഡ് ലഭിച്ചിട്ടുള്ളത് KR അജയനാണ്. അദ്ദേഹത്തിന്റെ കൃതിയാണ് ആരോഹണ ഹിമാലയം എന്ന് പറയുന്നത്. ആരോഹണ ഹിമാലയം KR Ajayan. Okay, ഇനി യുവ കവിതാ അവാർഡ് ലഭിച്ചിട്ടുള്ളത് ദുർഗാ പ്രസാദിനാണ്. ദുർഗാ പ്രസാദിന്റെ കൃതിയാണ് രാത്രിയിൽ അച്ചാങ്കര എന്നുള്ളത്. രാത്രിയിൽ അച്ചാങ്കര എന്ന് പറയുന്ന ദുർഗാ പ്രസാദിന്റെ ഒരു കൃതിക്കാണ് യുവ കവിതാ അവാർഡ് ഇത്തവണ ലഭിച്ചിട്ടുള്ളത്. ഇനി GN Pillai അവാർഡിന് അർഹനായവർ 2 പേരാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. വൈജ്ഞാനിക സാഹിത്യം വിഭാഗത്തിനാണ് GN Pillai award കൊടുക്കുന്നത്. ഒന്ന് ഡോക്ടർ സൗമ്യ KC, രണ്ടാമത്തെ വ്യക്തിയാണ് ഡോക്ടർ TS Shyamkumar. ഇവർ രണ്ടാളെയും സെപ്പറേറ്റ് രചനകൾ കൂടി നമുക്ക് പഠിക്കാനുണ്ട്. ഡോക്ടർ KC സൗമ്യയുടെ കഥാപ്രസംഗം, കലയും സമൂഹവും എന്നീ രണ്ട് കൃതികളാണ്. അതേപോലെ ഡോക്ടർ TS ശ്യാംകുമാറിന്റെ ആരുടെ രാമൻ എന്നുള്ള കൃതിയാണ് നമ്മൾ ഓർത്ത് വെക്കേണ്ടത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾക്കാണ് വൈജ്ഞാനിക സാഹിത്യത്തിനുള്ള പുരസ്കാരം രണ്ടു പേർക്കും കിട്ടിയത്. ഓക്കെ, അടുത്തത് തുഞ്ചൻ സ്മാരക പ്രബന്ധ മത്സരം. അതിൽ ഡോക്ടർ KP പ്രസീതയ്ക്കാണ് അവാർഡ് ലഭിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ കൃതിയാണ് എഴുത്തച്ഛന്റെ കാവ്യഭാഷ എന്നുള്ളത്. എഴുത്തച്ഛന്റെ കാവ്യഭാഷ എന്നുള്ളതാണ് ഡോക്ടർ KP പ്രസീതയുടെ കൃതി. അത് പ്രബന്ധ മത്സരത്തിൽ, തുഞ്ചൻ സ്മാരക പ്രബന്ധ മത്സരത്തിൽ അവാർഡിന് അർഹയാക്കി. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമുക്ക് 2024 കേരള സാഹിത്യ അക്കാദമി അവാർഡ്സിൽ പഠിക്കാനുള്ളത്. 2025 ജൂൺ 26-നാണ് ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. നെക്സ്റ്റ് ഇയറിലൊക്കെ നടക്കാൻ പോകുന്ന, ഈ ഇയറിലും നെക്സ്റ്റ് ഇയറിലും ഒക്കെ നടക്കാൻ പോകുന്ന നമ്മളെ PSC എക്സാംസിന് വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കറണ്ട് അഫെയർ ടോപ്പിക്കാണ് ഇത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, thank you.